ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണത്തിന്റെ ഭാഗമായി തുറവൂരിലെ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ എറണാകുളം ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അരൂർ അമ്പലത്തിന് വടക്കോട്ട് അരൂർ പള്ളി വരെയുള്ള റോഡിൽ വ്യാഴാഴ്ച മുതൽ ടൈൽ വിരിക്കുന്ന പണി നടക്കുന്നതിനാൽ ഗതാഗത തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് ക്രമീകരണം.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി തുറവൂരിൽ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ എറണാകുളം ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അരൂർ ക്ഷേത്രത്തിന് വടക്കോട്ട് അരൂർ പള്ളി വരെയുള്ള റോഡിൽ ടൈൽ വിരിക്കുന്ന നിർമ്മാണം നടക്കുന്നതിനാലാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഗതാഗത തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് നിയന്ത്രണം. അരൂക്കുറ്റി ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്നവർ അരൂർ ക്ഷേത്രം ജംഗ്ഷനിൽ നിന്ന് ഫ്രീ ലെഫ്റ്റ് എടുത്ത് യു ടേൺ എടുത്ത് എറണാകുളം ഭാഗത്തേക്ക് പോകണമെന്നാണ് നിർദ്ദേശം. എറണാകുളം ഭാഗത്തു നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് വരുന്നവർ കുണ്ടന്നൂരിൽ നിന്നും തൃപ്പൂണിത്തറ, പുതിയകാവ്, ഉദയംപേരൂർ, വൈക്കം, തണ്ണീർമുക്കം വഴിയോ ബീച്ച് റോഡ്, പള്ളിത്തോട്, ചെല്ലാനം വഴി തീരദേശ റോഡ് വഴിയോ പോകേണ്ടതാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരുന്നവർ എം സി റോഡിലോ എ സി റോഡിലോ പ്രവേശിച്ച് യാത്ര തുടരേണ്ടതാണ്. ഹെവി വാഹനങ്ങൾ ഒരു കാരണവശാലും എറണാകുളം ഭാഗത്തു നിന്നോ ആലപ്പുഴ ഭാഗത്തു നിന്നോ അരൂർ ഭാഗത്തേക്ക് കടത്തിവിടില്ലെന്നും നിർദ്ദേശമുണ്ട്. C D net news, Kayamkulam.